ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പുണ്ടായ സംഭവമാണ്. അപ്പോൾ നമ്മുടെ ടിനി ടോമും നമ്മുടെ പ്രിയാമണിയും കൂടിയിട്ട് ഒരു പടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള A to Z കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രിയാമണി ആ ഫിലിമിൽ നിന്ന് പിന്മാറുകയുണ്ടായി. പടത്തിന്റെ പേര് വരുന്നത് ഓട് രാജ ആട് റാണി, ഓട് രാജ ആട് റാണി. അപ്പോൾ പടത്തിന്റെ കഥയൊക്കെ പ്രിയാമണിക്ക് ഇഷ്ടപ്പെട്ടു. ഇവർ ബാംഗ്ലൂരൊക്കെ ചെന്ന് കഥയൊക്കെ പറഞ്ഞ് അഡ്വാൻസ് കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് ആൾ പറഞ്ഞു നിൽക്ക്. പിന്നെ അമ്മയും മാനേജരൊക്കെ ആയിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താല്പര്യമില്ല. അപ്പോൾ കഥയൊക്കെ ഇഷ്ടപ്പെട്ടു, കുറച്ച് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിളൊക്കെ ആയിരുന്നു, കഥ പടം ചെയ്യാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആൾ പിന്മാറുണ്ട്. പിന്മാറിയ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു പടം അനൗൺസ് ചെയ്യുന്നു, നായിക പ്രിയാമണി എന്ന് പ്രഖ്യാപിക്കുന്ന സമയത്ത് ആരായും ചോദിക്കുക എന്താണ് പ്രിയാമണി പിന്മാറാൻ കാരണം, ഒരു പടത്തിലെ നായികയാവാൻ ഒരു നായകൻ എന്താ മാനദണ്ഡം എന്നൊക്കെ ചോദിച്ചിട്ട് പ്രിയാമണി വന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആള് പറയാം ദേശീയ അവാർഡ് വാങ്ങിച്ചുള്ള ആളാണ്, മലയാളത്തിലെ എല്ലാ സൂപ്പർ സ്റ്റാറുകളൊപ്പം അഭിനയിച്ചിട്ട് മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ സുരേഷ് ഗോപി, പൃഥ്വിരാജ്, അങ്ങനെ ഒരുവിധം എല്ലാ മുൻനിര നായകന്മാരൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ടിനി ടോമിന്റെ ഒപ്പം പ്രാഞ്ചേട്ടനെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ടിനി ടോമിന്റെ കഴിവുകളിലൊന്നും ആൾക്ക് വിശ്വാസക്കുറവില്ല, അവരൊരുമിച്ച് നല്ല ഫ്രണ്ട്സാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പടം ഇത്ര താര പരിവേഷമുള്ള ആളുകളുടെ ഒപ്പം അഭിനയിച്ചിട്ട് ഈ പടം പരാജയപ്പെട്ടാൽ എന്റെ കരിയർ എന്താവുന്നതാണ്. ആൾക്കൊരു 40 വയസ്സൊക്കെ ഏജ് ഉണ്ട്. ആൾ പറയുന്നതിൽ ഒന്ന് രണ്ട് പോയിന്റ്സ് ഉണ്ട്. കാരണം ഇന്ന് നടികളുടെ കാര്യമൊക്കെ വളരെ കഷ്ടത്തിലാണ്. ആൾ ഫീൽഡ് ഔട്ടായി കൊണ്ടിട്ട് പണ്ടത്തെ ഒരു അവസരങ്ങളൊന്നും നിങ്ങൾ ഒരുപാട് പേര് വരുന്നു, കഴിവുള്ള ആളുകൾ പിടിച്ചിക്കാൻ വരും, ഇടിച്ചു നിൽക്കേണ്ട അവസ്ഥയുള്ളത്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം അങ്ങനെയല്ല. ഒന്ന് രണ്ട് പടം ചെയ്ത നടികളും പലരും വാനിഷാണ്, അവരെ കാണാനില്ല പണ്ട്. അപ്പോൾ ഈ പടം പരാജയപ്പെട്ട ആൾക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വരും അവസ്ഥയാണ് ആൾ പറഞ്ഞത്. മുന്നേ നായകന്മാർക്ക് ആ പ്രശ്നം വരുന്നില്ല, അവർക്ക് വേറെ പടങ്ങൾ വരും, നായകന്മാരുടെ പ്രശ്നം അങ്ങനെയല്ല എന്ന് പറഞ്ഞു. പക്ഷെ ആൾ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ഒരു പുതുമുഖ നായികയായിരുന്നു. ആൾ പറഞ്ഞ പോയിന്റ് ആളുടെ ഭാഗത്തുനിന്ന് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കും. പക്ഷെ ആളാദ്യം സത്യം എന്ന പടത്തിലാണെന്ന് തോന്നുന്നു എനിക്ക് പൃഥ്വിരാജിന്റെ മലയാളത്തിൽ വരുന്നത്. ആ പടത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ആളൊരു പുതുമുഖ നായികയാണ്. അതിനുശേഷമുള്ള ആൾ കയറി വന്നു പരുത്തിവരെല്ലാം അവാർഡ് കിട്ടിയതും ഹിംഗിളത്തെ സൗത്ത് ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജിലും അഭിനയിച്ചിട്ടുള്ള നടിയാണ്, നല്ല കഴിവുള്ള നടിയാണ്, എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട നടിയാണ്. പക്ഷെ ആദ്യത്തെ പടം ചെയ്യുമ്പോൾ അതൊരു പുതുമുഖ നായികയായിരുന്നില്ലേ ടിനി ടോമാർ, ഇവരെ കഷ്ടപ്പെട്ട് കയറി വന്ന ആളുകളാണ്. അപ്പോൾ അത് പിന്മാറിയതിൽ ഭയങ്കര ഒരു വിഷമം ടിനി ടോമിനുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആളിങ്ങനെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ എന്റെ സത്യാന്വേഷണ പരീക്ഷണം എന്നൊരു ഫിലിമിന്റെ ഒരു ഇതിൽ സുരാജിന്റെ ഒപ്പം അഭിനയിക്കുന്ന പടത്തിൽ നിന്ന് ആൾ പിന്മാറിയെന്ന് മുമ്പ് കേട്ടിട്ടുണ്ട്. അത് ഇതൊരു വാർത്തയായിരുന്നു. പക്ഷെ ആൾ പറഞ്ഞ അതിനെക്കുറിച്ചൊന്നും ഇങ്ങനെ സംസാരിച്ചിരുന്നല്ലാണ്ട് പിന്നെ ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോഴാണ് അത് അറിഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ ആൾ അറിയില്ലെന്നും പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മളന്ന് ശ്രദ്ധിക്കേണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, പ്രിയാമണി എന്നൊരു നടി പാലക്കാട്ടുകാരിയാണ്, ബാംഗ്ലൂരൊക്കെ ജനിച്ചു കൊള്ളുന്ന നടിയാണ്. മലയാളത്തിൽ വന്ന സമയത്തൊക്കെ അറിയാം, സത്യം എന്ന ഫിലിമായി ലങ്ക എന്നൊരു ഫിലിമിലൊക്കെ, സോറി ലങ്കയല്ല, സത്യം എന്ന ഫിലിമിലൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ച് കയറി കയറി ആ സമയത്ത് ആളവരെയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഡെവലപ്പ് ചെയ്ത ആൾ കരിയറിന്റെ പീക്ക് ലെവലിൽ എത്തി. പിന്നെ 40 വയസ്സിൽ നടിയാണ്. പക്ഷെ ആളെ അവസരങ്ങൾ ആൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. കഴിവുള്ള ആളുകളൊക്കെ ഇന്ന് ഇൻഡസ്ട്രിയിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ആൾ പറഞ്ഞ പോയിന്റ് ഒരു പോയിന്റായിട്ട് ചിലപ്പോൾ അവിടെ എടുക്കാം. അത് ആളുടെ പേഴ്സണൽ കാര്യമാണ്, ആൾക്ക് പറയാനുള്ള അധികാരമുണ്ട്. പക്ഷെ അത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് എല്ലാവരും പുതുമുഖ നായകനും നായികയായിട്ടൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ കരിയറിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറി പോവാണ്. ഇങ്ങനൊരു ഇതിൽ ഒരുമിച്ച് അഭിനയിക്കേണ്ട ഒരു അവസ്ഥ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു പോവാണ്. അപ്പോൾ ഇനി ഇതൊരു ടിനി ടോമിനെ സംബന്ധിച്ച് അതൊരു വലിയ വാർത്തയായപ്പോൾ ആൾക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഇന്ന് കരിയറിൽ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ആളുകളാണ്. ടിനി ടോമായാലും ആളെ കഴിവ് കൊണ്ടൊക്കെ കയറി വന്നിട്ട് ഇന്ന് ഇൻഡസ്ട്രി ശക്തമായ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് പോകുന്ന ഒരാളാണ്. മുൻനിര ആളുകളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളും കൂടിയാണ്. എല്ലാവിധ റോളുകളും എടുത്ത് ചെയ്യുന്നൊരു ആർട്ടിസ്റ്റും കൂടിയാണ്. കരിയറിന്റെ ഏറ്റവും നല്ല സമയത്താണ് ആൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പടം അനൗൺസ് ചെയ്ത് പ്രിയാമണി നായികയായിട്ട് വരുന്നൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്മാറുന്നുള്ള സമയത്ത് ഓട്ടോമാറ്റിക്കലി എന്താണ് ഇതിന്റെ ഒരു മാനദണ്ഡം എന്ന് ആരും ചോദിച്ചു പോകും. അത്രേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ട്. അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഇത് ആരൊപ്പം അഭിനയിക്കണം, ആരൊപ്പം ജീവിക്കണം, എല്ലാവരും ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ ആളൊരു തീരുമാനം എടുത്തു. ഈ വീട്ടിൽ നിന്നും പ്രഷറുണ്ട്, അമ്മയുടെ പ്രഷറുണ്ട്, മാനേജരൊക്കെ ഡിസ്കസ് ചെയ്ത് തീരുമാനമാണ് പറയുന്നത്. സിനിമ നിങ്ങൾ പിന്മാറണം തിരിച്ചേട്ടാ, നിങ്ങൾക്ക് വേറെ ആളുകളെ കിട്ടും. ഈ പടം നിങ്ങളായിട്ട് മുന്നോട്ട് പോവാ. പടം വിജയിക്കട്ടെ, വിജയിച്ചിട്ട് നമുക്കതിന് അടുത്ത മറുപടിയായിട്ട് കാണാം, ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനുള്ള മറുപടി കൊടുക്കുന്ന രീതിയുണ്ട്. നമ്മൾ മാനദണ്ഡം ഇതൊന്നല്ല, അതിന് വേറെയാണ്. Okay, bye.